പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും ക്രിക്കറ്റിൽ ഏറ്റുമുട്ടാനൊരുങ്ങുന്നു. 2025-ലെ ഏഷ്യ കപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ ടീമുകൾ പരസ്പരം ഏറ്റുമുട്ടുമെന്ന് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നു. 2025-ലെ Asia Cup ക്രിക്കറ്റ് ടൂർണമെന്റ് ആസൂത്രണം ചെയ്തതുപോലെ നടക്കുമെന്നും സെപ്റ്റംബർ 10-ന് ഉദ്ഘാടന മത്സരം നടത്താനായേക്കുമെന്നും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ സൂചിപ്പിച്ചു. ട്വന്റി-20 ഫോർമാറ്റിലാണ് ഇത്തവണ Asia Cup ടൂർണമെന്റ് നടക്കുന്നത്. ഇന്ത്യ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ് ടീമുകൾ ഉൾപ്പെടെ 8 ടീമുകളാണ് Asia Cup കിരീടത്തിനായി പോരടിക്കുക. ഗ്രൂപ്പ് സ്റ്റേജിൽ എ ഗ്രൂപ്പിൽ 4 ടീമുകളും ബി ഗ്രൂപ്പിൽ 4 ടീമുകളും ഇങ്ങനെയാണ് മത്സരങ്ങൾ നടന്നേക്കുക. പഹൽഗാം ഭീകരാക്രമണവും തുടർന്നുള്ള ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറും ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി സംഘർഷങ്ങൾ രൂക്ഷമാക്കിയിരുന്നു. ഇതോടെ Asia Cup ടൂർണമെന്റിന്റെ കാര്യവും അനിശ്ചിതത്വത്തിലായിരുന്നു. എന്നാൽ കാര്യങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏഷ്യ കപ്പിന്റെ കാര്യം തീരുമാനിക്കാൻ ജൂലൈ ആദ്യവാരം ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ യോഗം ചേരുമെന്നും 8 ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റിന്റെ പൂർണ്ണ ഷെഡ്യൂൾ പുറത്തിറക്കാൻ സാധിക്കുമെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. സെപ്റ്റംബറിൽ നടക്കാനിരിക്കുന്ന ഏഷ്യ കപ്പിന്റെ ഔദ്യോഗിക ആതിഥേയർ ഇന്ത്യയാണ്. എന്നാൽ Indian Cricket ബോർഡും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡും ആതിഥേയത്വം വഹിക്കുന്ന Asia Cup ടൂർണമെന്റുകൾ നിഷ്പക്ഷ വേദികളിലോ അല്ലെങ്കിൽ ഹൈബ്രിഡ് മോഡലുകളിലോ നടത്താറാണ് പതിവ്. ഇത്തവണയും ഇങ്ങനെ തന്നെ നടക്കാനാണ് സാധ്യത. പാകിസ്ഥാന്റെ മത്സരങ്ങൾ UAE-യിലും മറ്റ് മത്സരങ്ങളെല്ലാം ഇന്ത്യയിലും നടക്കാനാണ് സാധ്യത. കുറച്ചു കാലമായി Asia Cup ടൂർണമെന്റിലും ICCയുടെ ടൂർണമെന്റുകളിലും മാത്രമാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പോരടിക്കാറുള്ളത്. പാകിസ്ഥാനിൽ കളിക്കുന്നതിന് ഇന്ത്യ തയ്യാറാകാത്തതിനെ തുടർന്ന് പാകിസ്ഥാൻ ആതിഥേയത്വം വഹിച്ച 2023-ലെ ഏഷ്യ കപ്പിലെ ഇന്ത്യയുടെ മത്സരങ്ങൾ ശ്രീലങ്കയിലും കഴിഞ്ഞ ICC champions ട്രോഫിയിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ UAE-യിലുമായിരുന്നു നടന്നിരുന്നത്.